മനുഷ്യക്കുരുതി തുടർന്ന് സുഡാൻ. കൊല ചെയ്യുന്നത് വിനോദമാക്കിയ വിമതസേന രണ്ടായിരത്തോളം സ്ത്രീകളെയും കുട്ടികളെയും നിരത്തി നിർത്തി വെടിവെച്ചു കൊന്നു. റിപ്പബ്ലിക് ഓഫ് സുഡാൻ എന്ന സുഡാൻ വടക്ക് കിഴക്കൻ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്. ആഫ്രിക്കയിലെ തന്നെ മൂന്നാമത്തെ വലിയ രാഷ്ട്രം തന്നെയാണ് സുഡാൻ. വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തിൽ പതിനാറാമത്തെ വലിയ രാജ്യവുമാണ്. മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്, ചാഡ്, ലിബിയ, ഈജിപ്ത്, ചെങ്കടൽ, എത്യോപ്യ, തെക്കൻ സുഡാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്നുകൊണ്ട് സുഡാൻ. കൊലയ്ക്കോ പീഡനത്തിനോ യാതൊരു ദയയും കാണിക്കാത്ത ഒരു വിഭാഗം വിമതരുടെ അതിഭീകര പ്രവർത്തനങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് നിരപരാധികളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്നു. രണ്ടായിരത്തിലധികം വരുന്ന സ്ത്രീകളെയും കുട്ടികളെയും അതിദാരുണമായി നിരത്തി നിർത്തി കൂട്ടക്കൊല ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. എന്നിട്ടും ലോകരാജ്യങ്ങൾ മിണ്ടാട്ടമില്ലാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
أنا تتكلم عن محرقة، دي المحرقة أمرك كان تقدر فلنقاي ورا تحت حرقناهم والله، صباح هو إيه حرقناهم فتك والله، الحمد لله والشكر لله انحرقوا والله، يسووا مشاوي.
കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി തുടരുന്ന രൂക്ഷ കലാപമാണ് സുഡാനെ തകർക്കുന്നത്. അധികാരം പിടിച്ചെടുക്കുവാനായി സുഡാൻ സായുധ സേനയും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും ചേർന്ന് നടത്തുന്ന ആഭ്യന്തര കലാപങ്ങൾക്ക് ഇരയാകുന്നതോ നിരപരാധികളായ ജനങ്ങളും. ഈ തീവ്ര സായുധ സംഘടനകൾ നടത്തുന്ന അരും കൊലക്കിടെ രക്ഷപ്പെടാൻ രാജ്യത്തിൽ നിന്ന് തന്നെ പതിനായിരങ്ങളാണ് ശ്രമം നടത്തുന്നത്. ജീവൻ കയ്യിൽ പിടിച്ച് പലായനം ചെയ്യുന്ന കുട്ടികളെയും അവരെ മാറോട് ചേർത്ത് ജീവൻ രക്ഷിക്കാൻ ലക്ഷ്യമില്ലാതെ ഓടുന്ന അമ്മമാരെയും തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുകയാണ് ആർ എസ് എഫ് എന്ന വിമത സംഘടന. സുഡാൻ സായുധ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന എൽ ഫാഷർ എന്ന സ്ഥലത്തെ സൈന്യത്തിന്റെ ശക്തി കേന്ദ്രം രണ്ടു വർഷത്തോളം തുടർന്ന ആക്രമണ പരമ്പരയോടെ ആർ എസ് എഫ് പിടിച്ചെടുത്തിരുന്നു. പിന്നീട് നടന്നത് ലോകത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ രണ്ടായിരത്തോളം ജനങ്ങളെ കൊന്നു തള്ളണമെങ്കിൽ അവിടെ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ച് നമുക്കൊന്നും ചിന്തിക്കാനേ സാധിക്കില്ല. തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് സുഡാനി അറബ് വംശജരും അഞ്ച് ശതമാനം പ്രാദേശിക ഗോത്ര വിഭാഗക്കാരും അഞ്ച് ശതമാനം ക്രിസ്ത്യാനികളുമാണ് ഇവിടുത്തെ ജനവിഭാഗങ്ങൾ. സുഡാൻ ഏകാധിപതി ഒമർ അൽ ബഷീറിനെ പുറത്താക്കിയതോടെ അധികാരത്തിൽ എത്തിച്ചേരാനുള്ള തർക്കമാണ് പിന്നീട് കലാപത്തിലേക്ക് വഴിമാറിയത്. സുഡാൻ പട്ടാള മേധാവി ജനറൽ അബ്ദേല ഫത്ത അൽ ബുർഹാന് സൈന്യം പൂർണ്ണ പിന്തുണ നൽകുന്നതിനാൽ ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോയെ പിന്തുണയ്ക്കുന്ന ആർ എസ് എഫ് ആണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കലാപശ്രമം തുടങ്ങിയതും കൂട്ടക്കുരുതി ആരംഭിച്ചതും. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതും മൃഗതുല്യവുമായ പ്രവർത്തനങ്ങളാണ് സുഡാനിൽ നടന്നു വരുന്നത്. ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം കോടിക്ക് പുറത്ത് വീട് നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ ദയനീയമാണ്. കലാപം ആരംഭിച്ചത് മുതൽ ഒന്നര ലക്ഷത്തോളം വരുന്നു കൊല്ലപ്പെട്ടവരുടെ എണ്ണം. പന്ത്രണ്ട് ദശലക്ഷത്തിന് മുകളിൽ ജനങ്ങളാണ് രാജ്യം വിട്ടത്. രാജ്യത്തിനകത്ത് ജീവിക്കാൻ സാധിക്കുന്ന പ്രദേശങ്ങളിലും അയൽ രാജ്യങ്ങളിലും അഭയം തേടുകയാണ് സാധാരണക്കാർ. അതിക്രൂര ലൈംഗിക അതിക്രമങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. ഒരു വിഭാഗം മാത്രമല്ല, ഇരു കൂട്ടരും ആക്രമണം അഴിച്ചുവിടുന്നതിൽ ഒരുപോലെയാണ്. വംശീയ കൂട്ടക്കൊലയും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നു. കൊടും പട്ടിണിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ആർക്കും നിയന്ത്രിക്കാനാവാത്ത കലാപമാണ് നടക്കുന്നത്. നിയമ സംവിധാനങ്ങളും ആരോഗ്യ മേഖലയും പാടെ തകർന്നു. സുഡാനിലെ പ്രധാന നഗരമായ എൽ ഫാഷർ പതിനെട്ട് മാസമായി ആർ എസ് എഫ് വളഞ്ഞു വെച്ചിരിക്കുകയാണ്. അമ്പത്തി ആറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള എൽ ഫാഷർ നഗരത്തിൽ ഭക്ഷണവും മരുന്നും കയറ്റാതെയും രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും തടഞ്ഞും വെച്ചിരിക്കുകയാണ് ഈ സായുധ വിമത സംഘം. ആർ എസ് എഫ് സേന ആളുകളെ കൊലപ്പെടുത്തുന്നതിന്റെയും അതിക്രൂര പീഡനത്തിന്റെയും ദൃശ്യങ്ങൾ ലോകത്തെ നടുക്കിയിരിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ രക്ഷപ്പെട്ട് ജീവനും കൊണ്ട് ഓടുന്നവരെയും യാതൊരു ദയയുമില്ലാതെ കൊല്ലുകയാണ്. സുഡാൻ സ്വർണത്തിന്റെ ഉറവിടമാണെന്നതും ഭരണം പിടിച്ചെടുക്കാൻ കലാപം നടത്തുന്നതിന്റെ പിന്നിലുണ്ട്. ആർ എസ് എഫ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നോർത്ത് ദാർഫൂറിലെ സംസം അഭയാർത്ഥി ക്യാമ്പിലേക്ക് അതിക്രമിച്ച് കയറിയിരുന്നു. പലായനത്തിന് ശ്രമിച്ചവരെയും ഡോക്ടർമാരെയും വെടിവെച്ച് കൊലപ്പെടുത്തി. അന്നത്തെ വെടിവയ്പിൽ അഞ്ഞൂറിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. സുഡാനിലെ എൽഫാഷർ നഗരത്തിലുണ്ടായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് നടത്തിയ ക്രൂരതയുടെ ഞെട്ടിക്കുന്ന ഉപഗ്രഹ ദൃശ്യങ്ങളും പുറത്തായിട്ടുണ്ട്. മൃതദേഹ കൂമ്പാരങ്ങളും തളം കെട്ടി നിൽക്കുന്ന രക്തവും ദൃശ്യങ്ങളിൽ കാണാം. കൂട്ടക്കൊലക്കിരയാകുന്ന സ്ത്രീകളും കുട്ടികളും സാധാരണക്കാരും എന്തിനാണ് തങ്ങളെ കൊല ചെയ്യുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. ലോകരാജ്യങ്ങളുടെ ഇടപെടലിലൂടെ സമാധാന ജീവിതത്തിലേക്ക് മടങ്ങാൻ സുഡാൻ ജനതയ്ക്കാവണം. ഇനിയും വൈകരുത്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.